ആശൂറാഇൻ്റെ രാവാണ്.
രാവാണ്.
ആശൂറ എന്ന് പറഞ്ഞാൽ
പറഞ്ഞാൽ
ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിടിക്കാൻ വേണ്ടി ഫിർഔൻ എന്ന അക്രമിയായ രാജാവ് ഒരുങ്ങുകയും പട്ടാള സൈന്യത്തെ ഒന്നായി കൂട്ടിയിട്ട് ഫിർഔൻ അടക്കം
പെട്ട ഇസ്ലാമിനെ വേണ്ടി എന്ന ആയ രാജാവ് ഒരുങ്ങുകയും പട്ടാള സൈന്യത്തെ അടക്കം
നൈൽ നദിയുടെ ഭാഗമായ കൽസം എന്ന ആ സമുദ്രത്തിൽ
കൽസം സമുദ്രത്തിൽ
ഇറങ്ങുകയും ചെയ്തു.
ചെയ്തു.
മൂസാ നബി അലൈഹിസ്സലാം സമുദ്രത്തിലിറങ്ങിയപ്പോൾ സമുദ്രത്തിലെ വെള്ളം രണ്ട് ഭാഗത്തേക്ക് ആയി മാറി നിന്ന് കൊടുക്കുകയും നല്ല ഒരു റോഡ്, ഒരു വഴി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു.
ഇറങ്ങിയപ്പോൾ വെള്ളം രണ്ട് ഭാഗത്ത് കൊടുക്കുകയും ഒരു വഴി ഉണ്ടാക്കി ചെയ്തു.
മൂസാ നബി അലൈഹിസ്സലാം അതിലെ നടന്നു പോകുന്നത് കണ്ടപ്പോൾ ഫിർഔനും അതുപോലെ ആ വഴിയിലേക്ക് കടക്കുകയും
ഇസ്ലാം കണ്ടപ്പോൾ അതുപോലെ വഴിയിൽ കടക്കുകയും
കടലിൻ്റെ മധ്യത്തിൽ വച്ച് മൂസാ നബിയെ കൊന്നുകളയാമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും മൂസാ നബി അലൈഹിസ്സലാം കൽസം ബഹറിൻ്റെ
മധ്യത്തിൽ വെച്ച് എങ്കിലും ഇസ്ലാം ആറിൻ്റെ
കരയിൽ അപ്പുറത്ത് എത്തിയപ്പോഴേക്കും ഫിർഔനും പാർട്ടിയും കടലിൻ്റെ നടുവിലായിരുന്നു എത്തിയത്.
കരയിൽ അപ്പുറത്ത് എത്തിയപ്പോഴേക്കും പാർട്ടിയും എത്തിയത്.
അതോടുകൂടി വെള്ളം രണ്ട് ഭാഗത്തു നിന്നും കൂടി ഫിർഔൻ അടക്കമുള്ള ആളുകൾ ആ വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു പോയി.
വെള്ളം ഭാഗത്തു നിന്നും കൂടി ആളുകൾ ആ വെള്ളത്തിൽ മരണപ്പെട്ടു പോയി.
അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിനെ
അപ്പോൾ ഇസ്ലാമിനെ
ഫിർഔനിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസം എന്ന നിലക്ക് മുഹറം പത്തിൻ്റെ ദിവസം, ഒമ്പതിൻ്റെ ദിവസം
ശിക്ഷയിൽ നിന്ന് എന്ന നിലക്ക് ദിവസം ദിവസം
യഹൂദികൾ നോമ്പ് അനുഷ്ഠിക്കാറുണ്ടായിരുന്നു.
യഹൂദികൾ ഉണ്ടായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയുടെ മുമ്പ് തന്നെ, പഴയ കാലം മുതൽക്ക് തന്നെ
തങ്ങൾ ഹിജ്റയുടെ തന്നെ കാലം തന്നെ
ആശൂറ മുഹറം പത്തിൻ്റെ ദിവസം നോമ്പ് അനുഷ്ഠിച്ചു വരികയും ആയിരുന്നു.
മുഹറം പത്തിന്റെ ദിവസം നോമ്പ് വരികയും ആയിരുന്നു.
ഫിർഔൻ്റെ ആളുകൾ
ആളുകൾ
മൂസാ നബി അലൈഹിസ്സലാമിനെ ആക്രമിക്കാൻ വന്നപ്പോൾ അവരിൽ നിന്ന് മൂസാ നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയെന്ന നിലക്ക്
ഇസ്ലാമിനെ വന്നപ്പോൾ നിന്ന് ഇസ്ലാമിനെ രക്ഷപ്പെടുത്തിയ നിലക്ക്
അന്നത്തെ ഇസ്രായേലിയാക്കൾ
അന്നത്തെ ഇസ്രായേലിയാക്കൾ
പത്താമത്തെ ദിവസം
പത്താമത്തെ ദിവസം
നോമ്പ് അനുഷ്ഠിച്ചു.
നോമ്പ് അനുഷ്ഠിച്ചു.
മദീനയിൽ റസൂലുള്ളാഹിയും സഹാബത്തും ചെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുഹറം മാസം ആവുകയും ആ മുഹറത്തിൻ്റെ പത്താമത്തെ ദിവസം
മദീനയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആവുകയും ആ പത്താമത്തെ ദിവസം
ഇസ്രായേലികൾ നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുന്നതായി അനുഭവപ്പെട്ടപ്പോൾ, എന്താണ് നിങ്ങൾ ഇങ്ങനെ ഇന്ന് നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് ചോദിച്ച സമയം, യൗമുൻ നജ്ജല്ലാഹു മൂസ മിൻ ഫിർഔന, ഫിർഔനെ തൊട്ട് മൂസ അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയ ദിവസമാണ്.
ഇസ്രായേലികൾ നോമ്പ് ായി അനുഭവപ്പെട്ടപ്പോൾ, എന്താണ് നിങ്ങൾ ഇങ്ങനെ നോമ്പ് ചോദിച്ച സമയം മൂസ ഫിർഔന ഫിർഔനെ ഇസ്ലാമിനെ രക്ഷപ്പെടുത്തിയ ദിവസമാണ്.
അതിന് നന്ദിയായിട്ടാണ് ഞങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുന്നത് എന്ന് ഈ ഇസ്രായേലികൾ പറയുകയുണ്ടായി.
നന്ദിയായിട്ടാണ് ഞങ്ങൾ നോമ്പ് എന്ന് ഈ ഇസ്രായേലികൾ പറയുകയുണ്ടായി.
ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിയപ്പോൾ അവിടുന്ന് പറഞ്ഞു, നഹ്നു അഹഖു ബി മൂസ മിൻകും, ഞങ്ങളാണ് മൂസ അലൈഹിസ്സലാമിനെ രക്ഷപ്പെട്ടതിൽ നന്ദി കാണിക്കേണ്ടത്, നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല.
ഈ വിവരം വസല്ലമ തങ്ങൾക്ക് എത്തിയപ്പോൾ നഹ്നു മിൻകും, ഞങ്ങളാണ് മൂസ രക്ഷപ്പെട്ടതിൽ നിങ്ങൾക്ക് അവകാശവും, കാരണം മൂസാ നബി പഠിപ്പിച്ചിട്ടുണ്ട്, കാലം മുഹമ്മദ് അലൈഹി വസല്ലം വരുമെന്നും വന്നാൽ നിങ്ങൾ
കാരണം മൂസാ നബി പഠിപ്പിച്ചിട്ടുണ്ട്, അവസാന കാലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വരുമെന്നും വന്നാൽ നിങ്ങൾ അവരെ കൊണ്ട് വിശ്വസിക്കണമെന്നും മൂസാ നബി അലൈഹിസ്സലാം പഠിപ്പിച്ചിട്ടുണ്ട്.
വിശ്വസിക്കണമെന്നും മൂസാ നബി അലൈഹിസ്സലാം പഠിപ്പിച്ചിട്ടുണ്ട്.
ആ പഠിപ്പിച്ചത് നിങ്ങൾ ഇപ്പോൾ സ്വീകരിക്കുന്നില്ല, അതിനെതിര് നിൽക്കുകയാണ്.
ആ സ്വീകരിക്കുന്നില്ല, നിൽക്കുകയാണ്.
ആ സ്ഥിതിക്ക് നിങ്ങൾക്ക് മൂസാ നബിയോട് ഒരു കടപ്പാടും ഇല്ല.
ആ നബിയോട് ഒരു കടപ്പാടും ഇല്ല.
ഈ വിശ്വാസം കൊണ്ടുമല്ലായിരുന്നു അവിടുത്തോടുള്ള കടപ്പാട്, അത് നിങ്ങൾ ചെയ്തില്ല.
വിശ്വാസം അവിടുത്തോടുള്ള കടപ്പാട് അത് ചെയ്തില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് അതിൽ സന്തോഷിക്കാൻ അവകാശമൊന്നുമില്ല.
നിങ്ങൾക്ക് ഒന്നുമില്ല, നിങ്ങളാണ് സന്തോഷിക്കാൻ അവകാശമുള്ളവർ എന്ന്
ഞങ്ങളാണ് സന്തോഷിക്കാൻ അവകാശമുള്ളവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സ്വഹാബത്തും പറയുകയുണ്ടായി.
തങ്ങളും ഉണ്ടായി.
അങ്ങനെ
അങ്ങനെ
ജൂതന്മാർ
ജൂതന്മാർ
താസുആ എന്ന് പറയുന്ന ഒമ്പതാമത്തെ ദിവസവും
പറയുന്ന ഒമ്പതാമത്തെ ദിവസവും
നോമ്പ് അനുഷ്ഠിക്കുന്നതായി അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിയ, ഞാൻ അടുത്ത കൊല്ലത്തേക്ക് ബാക്കി നിൽക്കുന്ന പക്ഷം പത്താമത്തെ ദിവസത്തിൻ്റെ കൂടെ ഞാൻ ഒമ്പതാമത്തെ ദിവസവും നോമ്പ് അനുഷ്ഠിക്കുന്നതാണ് എന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചു.
നോമ്പ് അനുഷ്ഠിക്കുന്നതായി അറിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ കൊല്ലത്തേക്ക് ബാക്കി വർഷം പത്താമത്തെ കൂടെ ഞാൻ ഒമ്പതാമത്തെ ദിവസവും നോമ്പ് അനുഷ്ഠിക്കുന്നതാണ് അവർ പ്രഖ്യാപിച്ചു.
ആ പ്രഖ്യാപനം അനുസരിച്ചാണ് മുഹറം മാസത്തിൻ്റെ ഒമ്പത് പത്ത് രണ്ട് ദിവസം നാം നോമ്പ് അനുഷ്ഠിക്കുന്നത്.
പ്രഖ്യാപനം അനുസരിച്ചാണ് മുഹറം ഒമ്പത് പത്ത് രണ്ട് ദിവസം നാം നോമ്പ് അനുഷ്ഠിക്കുന്നത്.
ഇന്ന് എല്ലാവരും നോമ്പ് അനുഷ്ഠിച്ചവരാണ്.
ഇന്ന് എല്ലാവരും നോമ്പ് അനുഷ്ഠിച്ചവരാണ്.
ഇവിടെ തൊണ്ണൂറ് ശതമാനം ആളുകളും.
ആളുകൾ ആശൂറാ എന്ന നിലക്ക് എല്ലാവരും ഇൻഷാ അല്ലാഹ് നോമ്പ് അനുഷ്ഠിക്കും.
നാളെ ആശൂറാ എന്ന നിലക്ക് എല്ലാവരും ഇൻഷാ അള്ളാഹ് നോമ്പ് അനുഷ്ഠിക്കും. ആ ആശൂറായിൻ്റെ രാവായ ഇന്ന് ദുആഇന് കൂടുതൽ ഇജാബത്ത് കിട്ടുന്ന രാത്രിയാണ് എന്ന് ഞാൻ പൊതുജനങ്ങളെ അറിയിക്കുകയാണ്.
ഇന്ന് കൂടുതൽ രാത്രിയാണ് ജനങ്ങളെ അറിയിക്കുകയാണ്.
അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതാണ്, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന രാത്രിയാണ് ഈ മുഹറം മാസത്തിൻ്റെ ഒമ്പതിൻ്റെ അന്ന് പത്താമത്തെ രാവ്, ആശൂറാവിൻ്റെ രാവ്.
പഠിപ്പിച്ചതാണ്. രാത്രിയാണ് മുഹറം മാസത്തിന്റെ രാവ്, രാവ് രാവിലാണ് ഇപ്പോൾ കൂട്ടിയിട്ടുള്ളത്.
ഈ രാവിലാണ് നാം ഇപ്പോൾ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ദീൻ ഇവിടെ നിലനിൽക്കുന്നതിന് ആവശ്യമായ നിയമങ്ങളും വസ്തുതകളും ഉണ്ടാകാൻ വേണ്ടി പ്രത്യേകമായും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക.
എല്ലാവരും നമ്മുടെ നിലനിൽക്കുന്നതിന് ആവശ്യമായ നിയമങ്ങളും ഉണ്ടാകാൻ പ്രത്യേകമായും പ്രാർത്ഥിക്കുക.
അതിനുശേഷം നമ്മുടെ സ്വന്തം നഫ്സിന് ആവശ്യമായ കാര്യങ്ങൾ സാധിപ്പിച്ചു തരാനും നമ്മുടെ ദോഷം പൊറുക്കാനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക.
ശേഷം സ്വന്തം ആവശ്യമായ കാര്യങ്ങൾ തരാനും കൊടുക്കാനും പ്രാർത്ഥിക്കുക.
പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഇവിടെ നിന്ന് എടുത്തു കളയാൻ പലരും ശ്രമിക്കുന്നു എങ്കിലും അവർക്ക് അത് സാധിക്കാത്ത വിധം ദീനുൽ ഇസ്ലാം ഇവിടെ അൽ ഇസ്ലാം യഅലു വലാ യുഅലാ അലൈഹി, ഇസ്ലാം എപ്പോഴും മേലോട്ട് മേലോട്ട് അഭിവൃദ്ധിപ്പെട്ടുകൊണ്ട് നിലനിൽക്കും, അതിനെ കവച്ചു വെക്കാൻ മറ്റാർക്കും സാധ്യമല്ല എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇസ്ലാമിനെ കളയാൻ പലരും ശ്രമിക്കുന്നു എങ്കിലും വിധം ഇസ്ലാമിയുടെ മേലോട്ട് നിലനിൽക്കും, എന്ന് തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നാം അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിക്കുന്ന കാലത്തോളം നമുക്ക് പരാജയം സംഭവിക്കുകയില്ല.
നാം ദീനിനെ കാലത്തോളം നമുക്ക് പരാജയം ില്ല.
നാം എപ്പോഴും അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പന സ്വീകരിക്കുക.
എപ്പോഴും അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിക്കുക, സ്വീകരിക്കുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മാർഗത്തിലൂടെ ജീവിക്കുക.
തങ്ങൾ പഠിപ്പിച്ച ജീവിക്കുക.
എന്നാൽ നമുക്ക് ഇവിടെയും നാളെ ആഖിറത്തിലും വിജയമുണ്ടാകുമെന്ന് എല്ലാ ജനങ്ങളോടും ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.
എന്നാൽ നമുക്ക് ഇവിടെ ആഖിറത്തിലും വിജയമുണ്ടാകുമെന്ന് ജനങ്ങളോടും ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കട്ടെ.
അർഹമുർറഹീമായ അള്ളാഹ് ഇന്ന് ആശു
അള്ളാഹ്.